ഭാരതീയ ദർശനത്തിൽ അധിഷ്ഠിതമായ ബദൽ വിദ്യാഭ്യാസം വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണെന്ന് RSS Sarsanghchalak doctor Mohan Bhagwat. Ernakulam പറവൂരിൽ Shiksha Sanskriti Utthan Nyas സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ ചിന്തൻ ബൈഠക്കിൽ പങ്കെടുത്ത പ്രതിനിധികൾക്ക് മാർഗദർശനം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ അനുഭവിച്ചു വളർന്ന വിദ്യാഭ്യാസ വ്യവസ്ഥ കൊളോണിയൽ ആശയങ്ങളുടെ ദീർഘകാല സ്വാധീനത്തിലാണ് വികാസം പ്രാപിച്ചത്. വികസിത ഭാരതത്തിനായി ഭാരതീയ ദർശനത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസ ബദൽ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി നാം സ്വയം ഒരുക്കപ്പെടണമെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു. അംഗീകരിച്ചു വന്ന വിദ്യാഭ്യാസത്തിന്റെ തലങ്ങൾ വൈദേശിക വീക്ഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വളർന്നത്. ഈ വിഷയത്തിൽ നമ്മുടെ ശ്രദ്ധ ആഴത്തിലുള്ളതും യാഥാർത്ഥ്യപരവും ആയിരിക്കണം. ഒപ്പം തീർത്തും ഭാരതീയ അധിഷ്ഠിതവും ആയിരിക്കണം. പ്രവർത്തിക്കുന്ന രംഗത്ത് കാര്യകർത്താക്കൾ സ്വയം കഴിവ് നേടിയെടുക്കണമെന്നും അതിൽ മാതൃകയാകണമെന്നും മറ്റുള്ളവരെയും കൈപിടിച്ച് മുന്നോട്ട് നയിക്കാനാവുന്ന സൗഹൃദ ബന്ധം വളർത്തണമെന്നും ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞു. Shiksha Sanskriti Utthan Nyas സംഘടിപ്പിച്ച രാഷ്ട്രീയ ചിന്തൻ ബൈഠക്കിൽ പങ്കെടുത്ത പ്രതിനിധികൾക്ക് മാർഗദർശനം നൽകി സംസാരിക്കുകയായിരുന്നു RSS Sarsanghchalak doctor Mohan Bhagwat. ഭാരതീയ ദർശനത്തിൽ അടിയുറച്ച വിദ്യാഭ്യാസ രീതിയിലൂടെ സാമൂഹിക പരിഷ്കാരത്തിന്റെയും ദേശീയ പുരോഗതിയുടെയും താളം ക്രമപ്പെടുത്തുമെന്ന് Shiksha Sanskriti Utthan Nyas ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ അതുൽ കോത്താരി അഭിപ്രായപ്പെട്ടു. പിറവം വെളിയനാട് ആദിശങ്കര നിലയത്തിൽ നടക്കുന്ന ചിന്തൻ ബൈഠക്കിൽ ജ്ഞാനസഭയുടെ പ്രാധാന്യം വ്യക്തമാക്കി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശിക്ഷാ സംസ്കൃതി ഉത്ഥാന്യാസിന്റെ ദേശീയ അധ്യക്ഷ ഡോക്ടർ പങ്കജ് മിത്തൽ, ദേശീയ സംയോജകൻ എ വിനോദ് എന്നിവർ പ്രസംഗിച്ചു. ജനം, കൊച്ചി.